നാളെ നിലമ്പൂരിൽ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോവാണ്. നമ്മൾ ഇത്രയും ദിവസം ആഘോഷിച്ചിരുന്നത് നിലമ്പൂരിലെ രാഷ്ട്രീയ ഉൾപോരുകളും രാഷ്ട്രീയ പോരുകളുമായിരുന്നു. എന്തു തന്നെയായാലും നമ്മുടെ സ്വരാജിന് വലിയൊരു വെട്ട് വെട്ടിയിരിക്കുകയാണ് പാർട്ടി നേതൃത്വം. Party secretary M V Govindan ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് വലിയ വിവാദമായി ബാധിച്ചിരിക്കുകയാണ് സ്വരാജിനെ. സ്വരാജിനത് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എത്രത്തോളം അത് വെളുക്കുമെന്നുള്ളത് അറിയില്ല. ഈ ഒരു അവസാന നിമിഷം സ്വരാജിന് പാർട്ടി നേതൃത്വം കൊടുത്ത വലിയ എട്ടിൻ്റെ പണിയാണത്. എന്തു തന്നെയായാലും നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വാർത്തകളും മറ്റും കണ്ട് നമുക്ക് അറിയാം. വോട്ട് പിടിക്കാൻ കടിച്ചാ പൊട്ടാത്ത വാക്കുകളായിട്ടാണ് സ്വരാജ് വോട്ട് ചോദിച്ചെത്തിയത്. എല്ലാവരുടെ ഇടയിലും ഒരാളായി മാറി വോട്ട് ഏകദേശം ഉറപ്പിച്ച സമയത്താണ് പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയും ആയിട്ടുള്ള ഒരാൾ ഇങ്ങനെ ഒരു പണി കൊടുക്കുന്നത്. അപ്പം എം സ്വരാജ് ഇപ്പം തൻ്റെ ഭാഗം പറയുമ്പോൾ കേൾക്കാൻ ആരും വരുന്നില്ല എന്നതാണ് സത്യം. കാര്യം എന്താണെന്ന് വെച്ചാൽ പാർട്ടിയിലെ നേതൃത്വം എന്തായാലും നമുക്കറിയാം, സി പി എമ്മിലെ ഒരു നേതൃത്വം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ലിബറൽ അല്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് പോകുന്ന ഒന്നാണ്. അപ്പോൾ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറിയിൽ നിന്നും വരാൻ പാടില്ലാത്ത വാക്കുകളാണ് സ്വരാജിനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നത്. പക്ഷേ മലയാളികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരെ സംബ സംബന്ധിച്ച് അറിയാവുന്ന ഒരു സത്യം അവരുടെ നാവിൽ നിന്ന് തന്നെ പുറത്തു വന്നു എന്നുള്ളതാണ്. ഇലക്ഷൻ സംബന്ധ തുടങ്ങിയ സമയത്ത് തന്നെ സി പി എം ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ് വർഗീയത എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നും അതും അതിൽ പറയുന്നതിൽ യാതൊരു പേടിയുമില്ലെന്നും വെല്ലുവിളിക്കുന്ന ഒരു നേതാവിനെയാണ്. നമുക്ക് ആ വാക്കുകളൊക്കെ ഒന്ന് കേൾക്കാം.
എസ് എസ് രൂപീകരിക്കുന്ന ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ. എല്ലാ ഘട്ടത്തിലും ആർ എസ് എസിനെ ഇവിടെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് അമ്പത്തിയേഴ് അറുപത്തിയേഴ് കഴിഞ്ഞ് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ ആർ എസുമായിട്ട് പല സ്ഥലത്തും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി.
അതെ, പേടിക്കണം എന്നില്ല, ചരിത്രമാണ്, അത് എല്ലാവർക്കും അറിയാം. അത് ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ച സമയത്തും അത് പറഞ്ഞിട്ടുണ്ട്, ചരിത്രത്തിലുള്ളതാണ് അതല്ല. പക്ഷെ ഉൾപാർട്ടി നീക്കം സി പി എമ്മിനെ സംബന്ധിച്ച് എപ്പോഴും പുറത്ത് പറയാത്ത ഒന്നാണ്. നമുക്ക് പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ കണ്ടാൽ തന്നെ അറിയാം പാർട്ടിക്ക് അതിൻ്റെതായ ഒരു സ്ട്രിക്റ്റ് ഉണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ലിബറൽ അല്ല. അപ്പം അത്തരത്തിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ പരാമർശങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് മറ്റുള്ള പാർട്ടി പ്രവർത്തകരെ എങ്ങനെ ബാധിക്കുമെന്നും പോലും എം വി ഗോവിന്ദൻ ആലോചിച്ചിട്ടില്ല. അതും ഇലക്ഷൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പറയുമ്പോൾ അത് നമുക്ക് സ്വരാജിനെയും അത് ബാധിക്കുമെന്ന് ഓർക്കാതെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. ഞാൻ അത് പറഞ്ഞ് എം വി ഗോവിന്ദൻ പറഞ്ഞത് തെറ്റാണ് എന്നല്ല, ശരിയാണ്, നിങ്ങൾക്ക് പേടിയില്ലാത്തൊരു നിലപാടാണ്, നിലപാടുകളിൽ ഉറച്ചു നിൽക്കാത്തൊരു പാർട്ടിയാണ് തങ്ങളുടേതെന്നൊക്കെ വിളിച്ചു പറഞ്ഞ ഒരാളെ സംബ വായിൽ നിന്ന് ഇത്തരത്തിലുള്ള പരാമർശങ്ങളെ പ്രതീ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്തു തന്നെയായാലും മുൻപേ തെളിഞ്ഞത് ഇപ്പോൾ നിങ്ങൾ സമ്മതിച്ചതിൽ നന്ദി എന്നാണ് ജനങ്ങൾ ജനങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും എം സ്വരാജിന്റെ വാക്കുകൾ കൂടെ കേൾക്കാം.
ഞാൻ ആദ്യമേ പറഞ്ഞു, മാഷയുടെ ഇന്റർവ്യൂ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
ആ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ ചോദ്യം എന്താണെന്നും എനിക്കറിയില്ല. അതിൽ ഉത്തരം പറയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തെ അടർത്തി മാറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യാഖ്യാനം ചേർത്തിട്ടോ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്കതിൽ പറയാൻ സാധിക്കുക, നിങ്ങൾ ഈ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം കൂടി പറഞ്ഞുകൊണ്ടാണ്, എനിക്കതിൽ പറയാൻ സാധിക്കുക എന്തായിരുന്നു ചരിത്രം. ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ സി പി ഐ എം എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്? അത് ഇ എം എസ് മുതൽ നായനാർ വരെ ഒരു ഘട്ടത്തിലും ഞങ്ങൾക്കൊരു ഇടർച്ചയും ഉണ്ടായിട്ടില്ല. എൽ ഡി എഫ് എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചതിന് ശേഷം എൽ ഡി എഫ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? കേരളത്തിലെ കോൺഗ്രസ് ഈ പ്രശ്നങ്ങളിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഇതാണ് ചരിത്രം ഞാൻ വിശദീകരിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ഉയർത്തിയിട്ടുള്ള എല്ലാ വിഷയങ്ങളോടുമുള്ള ചരിത്ര ചരിത്രത്തിന്റെ പിൻബലമുള്ള മറുപടിയാണ്.
ആ ആര്യാടൻ ഷൗക്കത്ത് ഇപ്പൊ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ആര്യാടൻ ഷൗക്കത്ത് ഇപ്പൊ പറഞ്ഞത് എം വി ഗോവിന്ദന്റെ പരാമർശം ഇടത് ഇടതുപക്ഷം ജനപക്ഷവുമായി സഖ്യം ചേർന്നിട്ടുണ്ടെന്ന് സി പി എമ്മിന്റെ ചരിത്ര രേഖയിലുണ്ട്.
അല്ലെ, ഗോവിന്ദ മാഷ് പറഞ്ഞ
എപ്പോഴും യോജിക്കാവുന്ന അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അവരിതൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ ഉദ്ദേശിച്ചത്.
അല്ല, അവർക്ക് എന്തു വേണമെങ്കിലും രാഷ്ട്രീയ ആയുധമാക്കാം. ഞാൻ പറഞ്ഞത് ചരിത്രമാണ്. ആ ചരിത്രത്തെ നിങ്ങൾക്ക് ഖണ്ഡിക്കാനാവില്ല, കാരണം അത് യാഥാർത്ഥ്യമാണ്. ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിലെല്ലാം ഞങ്ങൾ എന്തു പറഞ്ഞു, അതാണ് നോക്കേണ്ടത്. ഞങ്ങൾ എന്തു പറഞ്ഞു? ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും തരത്തിൽ വ്യാഖ്യാനിക്കാൻ, തെറ്റായി വ്യാഖ്യാനിക്കാൻ ഒരു പഴുതിട്ടിട്ട് പോലുമല്ല. അത് ഇ എം എസ് മുതൽ നായനാർ വരെ ഇപ്പോഴത്തെ നേതാക്കന്മാരും. എന്നാൽ കേരളത്തിൽ, കേരളത്തിന് പുറത്ത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അതിലേക്കിപ്പോൾ നമുക്ക് വിശദമായി പോകണ്ടെന്ന് കരുതിയിട്ടാണ്. കേരളത്തിൽ തൊള്ളായിരത്തി അറുപതിൽ ജനസംഘം ആദ്യം മത്സരിക്കാൻ തീരുമാനിച്ച ഘട്ടം മുതലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം തൊണ്ണൂറ്റിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ രഹസ്യമായും, ആ ആ തൊണ്ണൂറ്റിയൊന്നിലെ തെരഞ്ഞെടുപ്പ് പാർലമെന്റും നിയമസഭയും ഒരുമിച്ചായിരുന്നല്ലോ, വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ബേപ്പൂരിലും പരസ്യമായും ബാക്കിയുള്ളിടത്ത് രഹസ്യമായും നടത്തിയ ബന്ധത്തെ സംബന്ധിച്ചാണ്, കോൺഗ്രസ് ആർ എസ് എസ് ബന്ധത്തെ സംബന്ധിച്ചാണ് പാഴായിപ്പോയ പരീക്ഷണം എന്ന അധ്യായത്തിൽ കെ ജി മാരാർ വിശദീകരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ അന്ന് ചുമതല വഹിച്ചിരുന്ന ഒരാളുടെ ഏറ്റുപറച്ചിലോ അല്ലെങ്കിൽ എന്തോ ആവട്ടെ. ഞാൻ സൂചിപ്പിച്ചത് ബാക്കി കാര്യങ്ങളെല്ലാം കേരള ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ രഹസ്യബന്ധത്തെക്കുറിച്ചുള്ള ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയെ കൂടെയുള്ളവരും എതിർത്തവരും തള്ളി പറഞ്ഞാൽ അത് മറ്റൊരു കാര്യമാണ്. എന്നാൽ അറുപതിലെ തെരഞ്ഞെടുപ്പ്, പട്ടാമ്പിയിലെ സ്ഥാനാർത്ഥിയുടെ പിൻവലിക്കൽ, എഴുപത്തിയേഴിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം ആർ എസ് എസ് പിടിമുറുക്കുന്നു എന്ന ആരോപണം വന്ന പശ്ചാത്തലം, പിന്നെ നടന്ന നാല് ഉപതെരഞ്ഞെടുപ്പുകൾ, അതിലെ ഇ എം എസിന്റെ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന, അതിന് അതിനെ തുടർന്ന് ആ നിലപാട് എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിച്ച ഇടതുപക്ഷം, അതിനെ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ നായനാർ പറഞ്ഞ അതിനെ അരക്കെട്ടുറപ്പിക്കുന്ന പ്രസ്താവന, ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ചരിത്രവിരുദ്ധമായ ആരോപണങ്ങളെ നമുക്ക് തള്ളിക്കളയാനേ പറ്റൂ. ഇത് ആർ എസ് എസ് സംബന്ധിച്ച് ഈ തരത്തിലുള്ള എന്തെങ്കിലും ഒരു വ്യാഖ്യാനത്തിന് ഒരു പഴുതും ചരിത്രം നമുക്ക് നൽകുന്നില്ല. അതാണ്
അല്ലെ മാഷ് പറഞ്ഞത് വർഗീയവാദികളായ ആർ എസ് എസിന്റെ ഞങ്ങൾ ആർ എസ് എസുമായി ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. അത് സത്യമാണ്. അതിപ്പോൾ വിവാദമാക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്.
അല്ല, ചരിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചു. ചരിത്രത്തിനൊരു മുഖമേ ഉള്ളൂ, അത് സത്യത്തിന്റെ മുഖമാണ്. അതിൽ ഒരു അവ്യക്തതയും ആർക്കുമില്ല. മാഷ് നിങ്ങളുടെ ചോദ്യത്തോട് എങ്ങനെ പ്രതികരിച്ചു എന്ന് എനിക്ക് പറയാനാവില്ല. മാഷ് ഇപ്പോൾ ആലങ്കാരികമായി എന്തെങ്കിലും പറഞ്ഞോ, നിങ്ങളുടെ ചോദ്യത്തിന്റെ ദുഷ്ടലാക്ക് മനസ്സിലാക്കി തിരിച്ചു പറഞ്ഞോ, അത് ആ ഇന്റർവ്യൂ കണ്ടാൽ മാത്രമേ പറയാൻ പറ്റൂ. അത് കണ്ടതിന് ശേഷമാണെങ്കിൽ ഞാൻ അതിനോടും പ്രതികരിക്കുന്നതിന് വിരോധമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് കാര്യത്തിൽ എന്തെങ്കിലും അവ്യക്തത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാഷോട് തന്നെ വീണ്ടും ആ കാര്യം ആവശ്യപ്പെടുകയും അദ്ദേഹം നിങ്ങളോട് വിശദീകരിക്കുകയും ചെയ്യും. ഇതൊക്കെ സാധാരണഗതിയിലുള്ള കാര്യങ്ങളല്ലേ. ചരിത്രം നമ്മുടെ മുമ്പിൽ ചരിത്രമായിട്ട് നിൽക്കുകയല്ലേ. ആ കാര്യത്തിൽ ഒരു അവ്യക്തതയ്ക്കും ഒരടിസ്ഥാനവും ആർക്കുമില്ല.
അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി, ഇപ്പോൾ യു ഡി എഫിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്, ഈ ആർ എസ് എസിന്റെ വോട്ടിന് വേണ്ടി മാഷ് ബോധപൂർവ്വം പറഞ്ഞു എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
അല്ല, അതില് അങ്ങനെ ആർ എസ് എസിന്റെ വോട്ടിന് വേണ്ടി പറയുന്നവരല്ല എന്നാണല്ലോ ഞാൻ ഈ ചരിത്രം പറഞ്ഞത്. നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാലും അവർ വോട്ട് ചെയ്താൽ എന്ത് ചെയ്യുമെന്നാണ് നായനാരോട് ചോദിച്ചത്. അതിനാണ് നായനാർ മറുപടി പറഞ്ഞത് ഞാൻ നിങ്ങളോട് വിശദീകരിച്ചത്.
എം സ്വരാജും അങ്ങനെ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ട്, മീഡിയ വണ്ണിൽ പ്രത്യേക താല്പര്യം ഉണ്ടാവും, നിങ്ങൾ താല്പര്യം നിങ്ങൾ പ്രകടിപ്പിച്ചോ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വന്ന ആദ്യ ഘട്ടത്തിൽ ഞാനത് വിശദമായി നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വർഗീയവാദിയെ, അതിൽ നിറവൊന്നും പ്രശ്നമില്ല, ആ വർഗീയവാദിയുടെ വോട്ടിനു വേണ്ടി അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നവരല്ല ഞങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്. പാലക്കാട്ട് മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥി പറഞ്ഞ് ബിസ്ക്കറ്റിന് വായിലേക്ക് ബിസ്ക്കറ്റ് അങ്ങ് വെച്ചു അല്ലേ, അതെല്ലാവരും കണ്ടതല്ലേ. ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണ്ട. അത് തെരഞ്ഞെടുപ്പായാലും യുദ്ധമായാലും എന്തായാലും ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. അത് മതനിരപേക്ഷ നിലപാടാണ്. അത് വർഗീയ ശക്തികളുമായി നീക്കുപോക്കുണ്ടാകുന്ന നിലപാടല്ല. അതിൽ ഞങ്ങൾക്ക് വോട്ടോ ജയപരാജയങ്ങളോ പ്രശ്നവുമല്ല. തെളിമയാർന്ന മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് എല്ലാ കാലത്തും ഇടതുപക്ഷം മുൻപോട്ട് പോവുക. അങ്ങനെ അല്ലാതായാൽ പിന്നെ ഇടതുപക്ഷം അല്ലാതായിട്ട് മാറും. അപ്പൊ അങ്ങനെയൊന്നും ഞങ്ങളുടെ മതനിരപേക്ഷ മൂല്യത്തെയോ വർഗീയ വിരുദ്ധ നിലപാടിനെയോ ഒന്നും ആർക്കും ചോദ്യം ചെയ്യാനാവില്ല ചരിത്രത്തിൽ.